കോഴിക്കോട് ഐ സി യു പീഡനത്തിലെ വകുപ്പ് തല നടപടിക്ക് വീണ്ടും സ്റ്റേ. നഴ്സിംഗ് സൂപ്രണ്ട് ബെറ്റി ആന്റണിയുടെ സ്ഥലമാറ്റം റദ്ദാക്കി. നേരത്തെ ചീഫ് നഴ്സിംഗ് ഓഫീസർ VP സുമതിയുടെ സ്ഥലമാറ്റം റദ്ദാക്കിയിരുന്നു. 2 മാസത്തേക്കാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ നടപടി. രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, നേരത്തെ ഈ പരാതിക്കാരിയുടെ വാദം കേട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നല്ലോ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ നടപടി. അതുപോലെ തന്നെയാണോ ഇപ്പോഴും രാഹുൽ?
ഉന്മേഷ്, ICU പീഡന കേസിൽ ഈ മാസം 1-ാം തീയതിയായിരുന്നു ഇരുവരുടെയും സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറങ്ങിയത്. ചീഫ് നഴ്സിംഗ് ഓഫീസറായ VP സുമതിയെ തിരുവനന്തപുരം SIT ആശുപത്രിയിലേക്കും നഴ്സിംഗ് സൂപ്രണ്ടായ ബെറ്റി ആന്റണിയെ കോന്നി മെഡിക്കൽ കോളേജിലേക്കുമായിരുന്നു സ്ഥലം മാറ്റിയത്. ഇരുവരോടും വിശദീകരണം തേടാതെയായിരുന്നു ഈ സ്ഥലമാറ്റ ഉത്തരവെന്നായിരുന്നു പറഞ്ഞത്. തുടർന്നാണ് ഇരുവരും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. ആദ്യം ചീഫ് നഴ്സിംഗ് ഓഫീസറായ VP സുമതിയുടെ സ്ഥലമാറ്റ ഉത്തരവ് സ്റ്റേ ചെയ്തിരുന്നു. ഇപ്പോഴാണ് നഴ്സിംഗ് സൂപ്രണ്ടായ ബെറ്റി ആന്റണിയുടെ ഉത്തരവും സ്റ്റേ ചെയ്തിട്ടുള്ളത്. രണ്ട് മാസത്തേക്കാണ് ഈ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടുപേരും വിരമിക്കാൻ ഏതാണ്ട് മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കെ. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തത് ഇരുവർക്കും വലിയ ആശ്വാസം തന്നെയാണ്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. അതായത് ഇവർക്ക് എതിരെയുള്ള കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ IC പീഡനവുമായി ബന്ധപ്പെട്ട് പരാതി പുറത്തറിഞ്ഞിട്ടും വേണ്ട നടപടി ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നായിരുന്നു വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും സ്ഥലം മാറ്റാൻ തീരുമാനമായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ 5 ജീവനക്കാരെ കൂടി സ്ഥലം മാറ്റിയിരുന്നു. എന്താണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും നിലവിൽ ഈ വിധി ആശ്വാസകരമാണ്. ഉന്മേഷ്.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.